Puthu jalakam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാറിലേക്കാണ് ഇത്തവണത്തെ യാത്രയിൽ. മറയൂരും കാന്തല്ലൂരും സന്ദർശിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും കാന്തല്ലൂരിൽ ഇപ്പോൾ പഴങ്ങളുടെ സീസൺ അല്ലാത്തതുകൊണ്ടും വരയാടുകളുടെ പ്രജനനകാലമായതിനാൽ ഇരവികുളം നാഷണൽ പാർക്ക് താൽക്കാലികമായി അടച്ചിരിക്കുന്നത് കൊണ്ടും മൂന്നാറിൽ നിന്ന് vattavada സന്ദർശിച്ച് കാഴ്ചകൾ കണ്ട് മടങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മനോഹരങ്ങളായ താഴ്വാരവും മനം മയക്കുന്ന തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയുമാണ് മൂന്നാറിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. എവിടെ നോക്കിയാലും സുന്ദരമായ കാഴ്ചകൾ. പോകുന്ന വഴിക്ക് പലയിടത്തും വണ്ടി നിർത്തി വീണ്ടും യാത്ര തുടരുമ്പോഴാവും അതിലും മനോഹരമായ കാഴ്ചകൾ ഒരു വളവിനപ്പുറം നമ്മെ വീണ്ടും കാത്തിരിക്കുന്നത്. വട്ടവടയിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഈ കാഴ്ചകൾ കാണാൻ നിർത്തുന്നതാവും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ വട്ടവടയിലെ കാഴ്ചകൾ കാണാൻ സമയം തികഞ്ഞെന്ന് വരില്ല. യാത്രക്കിടയിൽ സഞ്ചാരികളെ കാത്ത് റോഡരികിൽ നിൽക്കുന്ന കുതിരകളെ കണ്ടു. തൊട്ടരികിൽ അതിൻ്റെ നടത്തിപ്പുകാരും നിൽപ്പുണ്ട്. മൂന്നാറിൽ നിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്ററോളം അകലെയുള്ള ദേവികുളം പഞ്ചായത്തിലെ മാട്ടുപ്പെട്ടി അണക്കെട്ടാണ് ആദ്യമായി കാണാൻ പോകുന്നത്. പെരിയാറിന്റെ പോഷക നദിയായ മുതിരപ്പുഴയാറിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റെൺപതടി ഉയരവും എഴുന്നൂറ്റൻപതടി നീളവും മാട്ടുപ്പെട്ടി ഡാമിനുണ്ട്.
വൈദ്യുതി ഉൽപ്പാദനത്തിനായി നിർമ്മിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. മൂന്ന് സ്പിൽവേകളാണ് ഇതിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അണക്കെട്ടിന് താഴെ രണ്ട് മെഗാവാട്ടിന്റെ ഒരു ടർബൈൻ ഉപയോഗിച്ചുള്ള മാട്ടുപ്പെട്ടി പവർ സ്റ്റേഷൻ എന്ന ചെറിയ പദ്ധതി കൂടി നിലവിൽ വന്നു. മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ നിന്ന് ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൊട്ടടുത്ത ടൂറിസ്റ്റ് പ്ലേസായ എക്കോ പോയിന്റിലെത്താം. ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന ശബ്ദത്തെ പ്രകൃതി തന്നെ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ് എക്കോ പോയിന്റിന്റെ ആശ്ചര്യമുണർത്തുന്ന ഇവിടുത്തെ പ്രത്യേകത. എക്കോ പോയിന്റിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുണ്ടല ഡാമിലെത്താം. സേതുപാർവതീപുരം അണക്കെട്ടെന്നും ഇത് അറിയപ്പെടുന്നു. ഇതും ഒരു ഗ്രാവിറ്റി അണക്കെട്ടാണ്. പാലാർ നദിയിലേക്കും ഉടുമ്പൻചോല, ദേവികുളം, കോതമംഗലം, മൂവാറ്റുപുഴ, കുന്നത്തുനാട്, ആലുവ, കൊടുങ്ങല്ലൂർ, പറവൂർ എന്നീ താലൂക്കിലേക്കും അണക്കെട്ടിൽ നിന്നും വെള്ളം തുറന്നുവിടുന്നു. സഞ്ചാരികൾക്കായി ഇവിടെ ബോട്ടിംഗ് ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. യാത്രാമധ്യേ താഴ്വാരത്ത് കാണുന്ന ചെറിയ ചെറിയ കെട്ടിടനിരകളെല്ലാം തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ വീടുകളാണ്. ടോപ്പ് സ്റ്റേഷനിലേക്ക് തിരിയുന്ന ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു. വലത്തോട്ട് തിരിഞ്ഞാൽ ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിന്റും ഇടത്തേക്ക് തിരിഞ്ഞാൽ വട്ടവട റൂട്ടുമാണ്. വ്യൂ പോയിന്റിലേക്കുള്ള പാതയുടെ ഇരുവശത്തും സഞ്ചാരികളെ കാത്തിരിക്കുന്ന വിവിധയിനം ഷോപ്പുകളാണ്.
തമിഴ്നാട് സർക്കാരിന്റെ കീഴിലുള്ള ഒരു വാച്ച് ടവർ ഉണ്ട് ഇവിടെ. ഇരുപത് രൂപയാണ് അഡ്മിഷൻ ഫീസ്. ടിക്കറ്റ് എടുത്ത് കയറി. പക്ഷേ കോടമഞ്ഞ് കാരണം ദൂരത്തിലുള്ള കാഴ്ചയ്ക്കൊന്നും വ്യക്തതയുണ്ടായിരുന്നില്ല. ടവറിൽ നിന്ന് നോക്കുമ്പോൾ താഴെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ മറ്റൊരു വ്യൂ പോയിന്റ് കാണാം. അവിടെയും ടിക്കറ്റ് എടുക്കണം. കോടമഞ്ഞ് കാരണം അവിടേക്ക് പോകണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒടുവിൽ വട്ടവടയിലേക്ക് പോകാൻ പെർമിഷൻ എടുക്കേണ്ടുന്ന ചെക്ക് പോസ്റ്റിന് മുന്നിലെത്തി. ഇവിടെ വണ്ടി നമ്പരും പേരും പറഞ്ഞു. അവർ പറഞ്ഞു തരുന്ന നിബന്ധനകൾ അനുസരിച്ച് വേണം പിന്നീട് യാത്ര ചെയ്യാൻ. ചെക്ക് പോസ്റ്റിൽ നിന്ന് ഒമ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് വട്ടവടയിലേക്ക്. വട്ടവടയിൽ സ്റ്റേ ഇല്ലാത്തവർ ആറു മണിക്ക് മുൻപായി തിരിച്ചു വരേണ്ടതുണ്ട്. കാട്ടുമൃഗങ്ങൾ ഇറങ്ങാൻ സാധ്യതയുള്ളതിനാൽ ആറു മണിക്ക് ശേഷം ഇതുവഴി യാത്ര അനുവദനീയമല്ല. വട്ടവട എന്ന കാർഷിക ഗ്രാമമാണ് ആ കാണുന്നത്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ തന്നെ ദേവികുളം ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്താണ് വട്ടവട ഗ്രാമപഞ്ചായത്ത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് നവംബർ മാസത്തിലാണ് പഞ്ചായത്ത് രൂപം കൊണ്ടത്. തമിഴ്നാട്ടിലെ മധുരയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നും ഹൈദരലിയുടെ പടയോട്ടകാലത്ത് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്ത് കുടിയേറിപ്പാർത്ത പ്രദേശങ്ങളിലൊന്നാണ് വട്ടവടയെന്ന് കരുതപ്പെടുന്നു. വട്ടവടയിലെ ബസ് സ്റ്റാൻഡാണ്. വട്ടവടയിലെ ഗ്രാമീണ ജീവിതത്തെക്കുറിച്ചും ഇപ്പോഴത്തെ കൃഷിയെക്കുറിച്ചും അറിയണമെങ്കിൽ സിറ്റിയിൽ നിന്ന് അടിവാരത്തേക്ക് ഇറങ്ങണം. ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണ്. കൃഷിസ്ഥലം കാണാൻ തീരുമാനിച്ച് മലയിറങ്ങി. അതിനിടയിൽ പരിചയപ്പെട്ട ഒരാൾ അയാളുടെ ബന്ധുവിന്റെ ഫാം ചൂണ്ടിക്കാട്ടി തന്നിരുന്നു.
ചെറുതും വലുതുമായ ഒരുപാട് ഫാമുകൾ ഇവിടെയുണ്ട്. കൃഷിസ്ഥലങ്ങൾ ഒരുപാടുണ്ടെങ്കിലും വിലയുടെ കാര്യത്തിൽ എല്ലായിടത്തും ഒരേപോലെയാണ്. ഞാൻ ചെന്ന ദിവസം ഒരു കിലോ സ്ട്രോബെറിക്ക് അറുന്നൂറ് രൂപയായിരുന്നു നിരക്ക്. വട്ടവടയുടെ പ്രകൃതി ഭംഗി പോലെ തന്നെ ആകർഷിച്ചത് ഇവിടെയുള്ളവരുടെ വിനയമാണ്. കാണാൻ വരുന്നവരോടും വാങ്ങാൻ വരുന്നവരോടും ഒരേപോലെയാണ് അവരുടെ പെരുമാറ്റം. ഒരു പൂന്തോട്ടത്തിലേക്ക് കടക്കുന്ന പ്രതീതിയാണ് കൃഷിസ്ഥലത്തേക്ക് കടന്നപ്പോൾ. ഇവിടെ സ്ട്രോബെറി പഴം കൂടാതെ സ്ട്രോബെറി വൈനും ജാമുമുണ്ട്. വേലികൾക്കിടയിലെ നടപ്പാതയിലൂടെ നടന്നു. പഴുത്തു പരുവമായ പഴങ്ങൾ രാവിലെ തന്നെ പറിച്ചെടുത്ത് വിൽപ്പനയ്ക്കായി മാറ്റും. വെയിൽ മൂക്കുന്നതിന് മുമ്പ് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ ചീത്തയാകും. ഇവിടെ സ്ട്രോബെറി മാത്രമല്ല, സ്ട്രോബെറിയുടെ സീസൺ കഴിഞ്ഞാൽ ക്യാരറ്റും ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കാബേജും ബീൻസും എന്ന് വേണ്ട ഭൂരിപക്ഷ പച്ചക്കറി ഐറ്റങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. മൂന്നാറിലെ പ്രധാന ടൂറിസ്റ്റ് പ്ലേസുകളെ പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നന്ദി, നല്ല നമസ്കാരം.